രണ്ടു ദിവസം മുമ്പ് ദുബായിൽ നിന്നൊരു സ്റ്റാഫ് നേഴ്സ് എന്നെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അവർ പറഞ്ഞത് അവർക്ക് മൂന്ന് മക്കളുണ്ട്, അവർക്ക് അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, വലിയ കുറ്റബോധമാണ് അവർക്ക്. അവർ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് കുറച്ച് നേരം, പക്ഷേ എന്നാലും അവർക്കൊരു കുറ്റബോധം ഉണ്ടാവുന്നു, കൂടുതൽ ടൈം സ്പെൻഡ് ആവുന്നില്ല. ഇനി എങ്ങനെയാണ് ഞാൻ അവരെ പഠിത്തത്തിൽ ശ്രദ്ധിക്കേണ്ടത്, അവരുടെ പഠിത്തത്തിൽ ഇച്ചിരി മോശമാണ്, പഠിക്കുന്നതൊക്കെ ഉണ്ട് പക്ഷേ ഇത്തിരി മോശമാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം ഞാൻ അവർക്കൊരു ടെക്നിക്ക് പറഞ്ഞു കൊടുത്തു. ആ ഒരു ടെക്നിക്കിനെ കുറിച്ചാണ് ഞാൻ വിശദീകരിക്കുന്നത്. വളരെ പ്രൂവൺ ആയിട്ടുള്ളൊരു മെത്തഡാണ്. അപ്പം ഈ ഒരു മെത്തേഡിൻ്റെ പേരാണ് S M P T technique. S M P T technique. ഞാനതെന്താണെന്ന് പറഞ്ഞുതരാം. അപ്പം ഇത് ധാരാളം ആളുകൾക്കോട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല മാതാപിതാക്കളുടെ ഒരു പ്രശ്നമാണ്, അവർക്ക് സ് കുറ്റബോധമാണ്. ആക്ച്വലി നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ജോലി തിരക്ക് കാരണവും അല്ലെങ്കിൽ ജീവിത തിരക്ക് കാരണവും പലപ്പോഴും ഇവരുമായിട്ട് കുട്ടികളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു പ്രശ്നം ഉണ്ടാവും. അഥവാ ടൈം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ അവർ വേറെ തിരക്കിലേക്ക് ഇരിക്കുന്ന സമയത്ത് ദേഷ്യപ്പെടാറുണ്ട് കുട്ടികളോട്. അവരുടെ പഠിത്തത്തിലൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടെല്ലാം വിഷമിക്കുന്ന ധാരാളം മാതാപിതാക്കൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ വിശദീകരിക്കുന്നത്. നമ്മളെ കരിയറും പാരൻറ്റിങ്ങും നോക്കുന്ന സമയത്ത് പല ചലഞ്ചിങ് ടാസ്ക്കാണ് പേരൻറ്റിനുള്ളത്. കാരണം അവർക്ക് ഒരു വർക്ക് ലൈഫ് ബാലൻസ് കൊണ്ടുവരാൻ വലിയ പ്രയാസമാണ്, മിക്ക ആളുകൾക്കും പ്രയാസമാണ്. ഇപ്പം കാരണം ചില ആളുകൾക്ക് ഡ്യൂട്ടി അവേഴ്സ് തന്നെ വലുതായിരിക്കും, പന്ത്രണ്ട് മണിക്കൂറോളം ഡ്യൂട്ടി ഉള്ളതുണ്ടായിരിക്കും. ഇപ്പം നേഴ്സുമാരൊക്കെ നോക്കുന്ന സമയത്ത് അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. പിന്നെ ഷിഫ്റ്റ് വർക്കായിരിക്കും, ചിലപ്പം പല ഷിഫ്റ്റിലായിരിക്കും, ഒരേ ടൈമിൽ പോയി ഒരേ സമയത്ത് വരുവാണെങ്കിൽ പിന്നെ നമുക്ക് ഡിസിപ്ലിനൊക്കെ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ പല സമയത്താണെങ്കിൽ അതും പ്രയാസമാണ്. പിന്നെ വർക്ക് ലോഡ് ഉണ്ടാവും, ഭയങ്കര സ്ട്രെസ് ഉണ്ടാവും. അപ്പോൾ കമ്പ്യൂട്ടർ I T മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അത്രമാത്രം ടാർഗറ്റ്സുകളും സെയിൽസിൽ വർക്ക് ചെയ്യുന്നവർക്ക് ടാർഗറ്റ്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ പല ഇമോഷണൽ കോൺഫ്ലിക്ട്സ് ഉണ്ടായിരിക്കും. ജോലിയിലുണ്ടാവുന്ന പ്രശ്നം, വീട്ടിലുണ്ടാവുന്ന പ്രശ്നം, നാട്ടുകാരുടെ ഇടയിലുള്ള പ്രശ്നം, വീട്ടുകാരുടെ ഇടയിലുള്ള പ്രശ്നം, ഇതെല്ലാം നമ്മൾ തീർക്കുന്നത് നമ്മുടെ മക്കളോടായിരിക്കും അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ നമുക്ക് പാരൻറ്റിങ് അത് ബുദ്ധിമുട്ടായിട്ട് മാറാറുണ്ട്. അവർക്കുള്ളൊരു എഫക്റ്റീവ് മെത്തേഡാണ് S M P T technique. S M P T stress ഉള്ള പാരൻറ്റിങ് ചെയ്യുന്ന സമയത്ത് സ്ട്രെസ് റിലീവ് ചെയ്ത് കുട്ടികൾക്ക് ഫുൾ അറ്റൻഷൻ കൊടുക്കുന്ന മെത്തേഡാണ് S M P T technique. അപ്പോൾ ആദ്യത്തെ എസ് എന്താണ്? എസ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ്. സ്ട്രെസ്സിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സ്ട്രെസ് പല സ്ഥലങ്ങളിൽ നിന്ന് വരാം. നമുക്ക് നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിൽ നിന്ന് വരാം, അത് ചിലപ്പോൾ നമ്മുടെ കൊളീഗാകാം, അല്ലെങ്കിൽ നമ്മുടെ ബോസ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ടാർഗറ്റ്സ് ആവാം, അല്ലെങ്കിൽ ജോലി സ്ഥിരതയാവാം, ജോലിക്കുണ്ടാവുന്ന ഇംബാലൻസ്, ചിലപ്പം നാട്ടുകാരിൽ നിന്നാവും എന്തെങ്കിലും കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയുന്നതായിരിക്കും, ചിലപ്പോൾ വീട്ടുകാരെന്തെങ്കിലും കുറ്റപ്പെടുത്തുന്ന കാരണമോ അല്ലെങ്കിൽ കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ വീട്ടിൻ്റെ അകത്ത് തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ഹസ്ബൻഡോ വൈഫോ ഉണ്ടാവുന്ന പ്രശ്നങ്ങളായിരിക്കാം. അപ്പം ആദ്യം തന്നെ ചെയ്യേണ്ടത് സ്ട്രെസ്സ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പം സ്ട്രെസ് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, അത് റിവേഴ്സിബിൾ ആണോ ഇറിവേഴ്സിബിൾ ആണോ എന്ന് തിരിച്ചറിയണം. അപ്പം നമ്മളൊരു പേപ്പർ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്ന സ്ട്രെസ്സുകളെ കുറിച്ച് എഴുതുക. ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല. നിങ്ങളെ മാനസികമായി നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന എന്തൊക്കെയാണ് എന്നുള്ളത് എഴുതുക. ഒരാഴ്ച എടുത്ത് വളരെ സാവധാനം എഴുതിയാൽ മതി. ഏതൊക്കെയാണ് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് മാറ്റാനായിട്ട് പറ്റുന്ന ഏതൊക്കെയാണ് മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളത് കറക്റ്റായിട്ട് എഴുതുക. ഇപ്പൊ ചിലപ്പം സെർവൻറ്റിൻ്റെ പ്രോബ്ലമാണ്, സെർവൻറ്റ് കറക്റ്റായിട്ട് വരുന്നില്ല, അവർ കറക്റ്റായിട്ട് നോക്കുന്നില്ല, മെയ്ഡ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തതാണെങ്കിൽ നമുക്ക് സെർവൻറ്റിനെ മാറ്റാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ മാനേജ്മെൻ്റ് ആണ്. സ്ട്രെസ്സിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യണം. സ്ട്രെസ്സിനെ എങ്ങനെ മാനേജ് ചെയ്യാം? സൊല്യൂഷൻ ഉള്ളത് സോൾവ് ചെയ്യാനായിട്ട് നോക്കുക. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ പതുക്കെ പതുക്കെ ആണെങ്കിൽ അത് മാറ്റി അത് സോൾവ് ചെയ്യാനായിട്ട് നോക്കുക. സൊല്യൂഷൻ ഇല്ലാത്തതിനെ കുറിച്ച് അധികം വറി ചെയ്തിട്ട് കാര്യമില്ല. അതിന് നമുക്ക് ചെയ്യേണ്ടത് മെഡിറ്റേറ്റ് ചെയ്യുക. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക. വളരെ സാവധാനം നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ശാന്തമാക്കുക. അപ്പോൾ അതെന്തിനാണ് അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്? നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുന്ന സമയത്തോ സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്തും നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെയാണ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. വ്യായാമം എല്ലാ ദിവസവും ഇരുപത് മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സമയത്ത് സെറട്ടോണിൻ, ഡോപ്പമിൻ പോലുള്ള ഹോർമോൺസ് റിലീസ് ചെയ്യുകയും ഈ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യവുമാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത്. ഇതിനോടൊപ്പം തന്നെ ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടായിരിക്കണം. പോസിറ്റീവ് ഫീലിംഗ് കണ്ടിന്യൂസ് ആയിട്ട് വയ്ക്കുക. എല്ലാം നല്ലതിനാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കണം. ഇപ്പം എന്തെങ്കിലും ഒരു മോശം കാലം ഉണ്ടെങ്കിലും അത് മാറിപ്പോകും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് നമ്മൾ സ്ട്രെസ് മാനേജ് ചെയ്യേണ്ടത്. അടുത്ത ലെറ്റർ എന്ന് പറഞ്ഞാൽ പി ആണ്, പ്ലാനിങ്. പ്ലാനിങ് വളരെ പ്രധാനമാണ്. നമ്മൾ ഓരോ ദിവസവും കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ തന്നെ ഒരു ദിവസത്തെ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ കാര്യത്തിന് ആ ഒരു പ്രയോറിറ്റി കൊടുത്താൽ നമ്മൾ ആവശ്യമില്ലാതെ സോഷ്യൽ മീഡിയയിൽ സ്റ്റക്കാകുകയോ ആവശ്യമില്ലാതെ ഒരു കാര്യം വെച്ചുകൊണ്ട് മണിക്കൂറുകൾ ഇരിക്കുകയും ചെയ്യില്ല. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് നമ്മൾ ഫിക്സ് ചെയ്ത് ആ ടൈം പീരീഡിൽ തന്നെ നമ്മൾ തീർക്കാനായിട്ട് ശ്രമിക്കും. നമ്മൾ നമ്മുടെ കുട്ടിക്ക് വേണ്ടിയും ഒരു ടൈം ഫിക്സ് ചെയ്യുക. ആ ഒരു വൺ അവർ നിങ്ങൾ വേറൊരു കാര്യത്തിലും ഡിസ്ട്രാക്റ്റഡ് ആവാതെ കംപ്ലീറ്റ് ആയിട്ട് കുഞ്ഞിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അത് നമ്മൾ പ്രോപ്പറായിട്ട് എഴുതി വെച്ചാൽ മാത്രമേ നടക്കുള്ളൂ. കാരണം എല്ലാവർക്കും തിരക്കാണ്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാറുണ്ട്, വീട്ടിലെ കാര്യം ചെയ്യാറുണ്ട്, ഭർത്താവിൻ്റെയും ഭാര്യയുടെയും കാര്യങ്ങൾ ചെയ്യാറുണ്ട്, നാട്ടുകാരുടെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്, പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒഴിവാക്കുന്നത് നമ്മുടെ കുട്ടികളായിരിക്കും. പക്ഷെ നമ്മൾ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളെപ്പോഴും ഒരു പ്രോമിസ് കുട്ടിയോട് പറഞ്ഞാൽ അത് പാലിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കണം. അത് പാലിക്കാതിരുന്നാൽ നമ്മളോടുള്ള ട്രസ്റ്റ് കുട്ടിക്ക് പതുക്കെ പതുക്കെ നഷ്ടപ്പെടും. അതുമാത്രമല്ല, ഇവർ കൂടുതലും കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് തുടങ്ങും എല്ലാ കാര്യങ്ങളും. നമ്മളുമായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാതാവും. അതുപോലെ ട്രസ്റ്റ് കുറഞ്ഞത് കൊണ്ട് തന്നെ നമ്മളെ വിശ്വസിക്കാതാവും. അങ്ങനെ ഒരു ഉണ്ടാക്കാതിരിക്കുന്നത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ പ്രോമിസ് ചെയ്ത കാര്യം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിൽ കുട്ടിയോട് ക്ലിയർ ആയിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പറഞ്ഞു കൊടുക്കുക എന്തുകൊണ്ട് അച്ഛൻ അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല, ഈ ദിവസത്തിൽ നമ്മൾ അത് വീണ്ടും ചെയ്യും. നമ്മളൊരു ട്രിപ്പിന് കൊണ്ടുപോകാമെന്ന് വാക്ക് പറഞ്ഞു, അതിനുശേഷം നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിൽ ആ ഏത് ദിവസത്തിലേക്ക് അത് മാറ്റി വെച്ചു എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കണം. കുട്ടിക്ക് ഒരു നാലാം ക്ലാസ്സിലുള്ള കുട്ടിക്ക് പോലും ഇപ്പം എന്ത് വീട്ടിലെ പ്രശ്നം പറഞ്ഞാലും മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ കുട്ടികളെ ഇൻവോൾവ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങളുടെ പ്രശ്നങ്ങളും അതുപോലെ കാര്യങ്ങളെല്ലാം കുട്ടികളോട് കുറച്ചെങ്കിലും പറഞ്ഞു കൊടുക്കുക. കാരണം കുട്ടിക്ക് അതിനുള്ള ഐക്യമുണ്ട്. അപ്പോൾ കുട്ടി അത് മനസ്സിലാക്കിക്കോളും, കുട്ടി അതിനനുസരിച്ച് പ്രവർത്തിച്ചോളും. അടുത്ത പ്രധാനപ്പെട്ട ഒരു ലെറ്ററാണ് ടി, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ലെറ്റർ ടൈം. ടൈം എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റി അല്ല ഇമ്പോർട്ടൻറ്റ്, ക്വാളിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കൊടുക്കുന്ന ആ ഒരു അൺഡിസ്ട്രാക്റ്റഡ് ടൈം. കുട്ടിക്ക് വൺ ടു വൺ ടൈമാണ് നമ്മൾ കൊടുക്കുന്നത്. വൺ അവർ ആയാലും മതി. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ പതിനാല് മണിക്കൂർ വർക്ക് ചെയ്തെന്ന് കരുതുക. ഒരു മണിക്കൂർ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പതിനഞ്ച് മണിക്കൂർ, പിന്നെ ഒരു ഏഴ് മണിക്കൂർ നമ്മൾ ഉറങ്ങിയെന്ന് കരുതുക, അപ്പോഴും ഇരുപത്തിരണ്ട് മണിക്കൂറായി. പിന്നെ രണ്ട് മണിക്കൂർ ബാക്കിയുണ്ട്. അതിനകത്ത് ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റില്ലേ? പറ്റും. ശരിക്കും നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റും. അങ്ങനെയുള്ള ടൈം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. കുട്ടിക്ക് വേണ്ടി നമുക്ക് സമയം ചെലവഴിക്കാനായിട്ട് പറ്റും. ആ സമയത്ത് ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ, ഫോൺ ഇല്ലാതെ, ടി വി ഇല്ലാതെ, നിങ്ങൾ സോഷ്യൽ മീഡിയ ഇല്ലാതെ കുട്ടിക്ക് ടൈം കൊടുക്കുക. ഈ സമയത്താണ് നിങ്ങളുടെ മനസ്സും മനസ്സും തമ്മിലുള്ള കണക്ഷൻ ഉണ്ടാവുന്നത്. കുട്ടിയുമായിട്ട് അടുത്ത് ഇടപഴകുന്ന സമയത്ത്. ആ സമയത്ത് പഠിത്തം മാത്രമല്ല സംസാരിക്കേണ്ടത്, കുറച്ച് കളികൾ ചെയ്യുക, കുറച്ച് തമാശ പറയുക, കുട്ടിയായിട്ട് ഇൻട്രാക്ട് ചെയ്യുക. ഇങ്ങനെയാണ് ഒരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ S M P T technique വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. പ്രത്യേകിച്ചും സ്ട്രെസ്സ് ധാരാളമുള്ള മാതാപിതാക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ്. എസ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, ആ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനുള്ള ടെക്നിക്സ് നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കുക. പി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡേയ്സിനെയും വീക്സിനെയും പ്ലാൻ ചെയ്യുക. ചില മാറ്റങ്ങളൊക്കെ വരും, മനുഷ്യരാണ്, കുഴപ്പമില്ല. ഓരോ ആഴ്ചയിലും അത് മാറ്റി മാറ്റി പ്ലാൻ ചെയ്തുകൊണ്ടേ ഇരിക്കുക. മാറ്റി ചില മാറ്റങ്ങളൊക്കെ എന്തായാലും വരും. ടി എന്ന് പറഞ്ഞാൽ ടൈം. നിങ്ങളുടെ ടൈം മാനേജ് ചെയ്യേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ കയ്യിലാണ് ഘടികാരമുള്ളത്. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കുട്ടികളുടെ ജീവിതവും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കി എസ് എം പി ടി നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിന്ന് വിശദീകരിച്ചത്. ഇതെല്ലാം കേട്ട് കുട്ടമ്പായി ചെയ്ത കാര്യം അറിയോ? ഞാൻ ആദ്യം പറഞ്ഞത് എന്താണ്? സ്ട്രെസ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനെ റിമൂവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പുള്ളിക്കാരൻ പറയുന്നത് എല്ലാ സ്ട്രെസ്സിൻ്റെയും മെയിൻ കാരണമെന്ന് പറയുന്നത് വൈഫാണ്. അതുകൊണ്ട് വൈഫിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഓടിപ്പോയിരിക്കുകയാണ്.